ബിഗ് ബോസ് ആരംഭിച്ചതു മുതൽ ഹൗസിനുള്ളിലും പുറത്തും ഒരുപോലെ ചർച്ചയായിരുന്നു ജാസ്മിന്റെയും ഗബ്രിയുടെയും പേര്. ഇരുവരും എപ്പോഴും ഒരുമിച്ച് നടക്കുന്നതും കോംബോ കളിക്കുന്നതും പ്രേക്ഷകർക്കിടയിൽ വലിയ വിമർശനത്തിന് കാരണമാണ്. ഇരുവരും ലവ് ട്രാക്ക് പിടിക്കുകയാണെന്നും രണ്ടുപേരും ഒരുമിച്ച് നടക്കുന്നതും ഇരിക്കുന്നതുമൊക്കെ ഫേക്ക് കളികളാണെന്നും ചർച്ചകൾ വന്നതിനെല്ലാം ഒടുവിൽ ഗബ്രി കഴിഞ്ഞ ദിവസം പുറത്തായി. നാടകീയ രംഗങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസ് സാക്ഷ്യം വഹിച്ചത്. ഋഷി, നോറ, അർജുൻ, അഭിഷേക് ശ്രീകുമാർ, സിജോ, gabri, jasmin, Jinto, Ansiba എന്നിവരായിരുന്നു നോമിനേഷനിൽ വന്നത്. എന്നാൽ അതിൽ ഋഷി, അൻസിബ, ജാസ്മിൻ, ഗബ്രി എന്നിവർ ചേർന്ന എവിക്ഷനായിരുന്നു ആദ്യത്തെ ദിവസം ശനിയാഴ്ച നടന്നത്. തുടർന്ന് നാല് പേരോടും പോയി ഇഷ്ടപ്പെട്ട സ്ഥലത്ത് കുറച്ച് സമയം ചിലവഴിച്ച് വരാൻ ബിഗ് ബോസ് പറയുകയും തുടർന്ന് നടന്ന എവിക്ഷൻ പ്രോസസ്സിൽ അൻസിബയും ഋഷിയും സേഫ് ആവുകയും ബാക്കിയുണ്ടായിരുന്ന ജാസ്മിൻ ഗബ്രി കോംബോയിൽ ഒരാൾ പുറത്താവുമെന്ന് ബിഗ് ബോസ് പറയുകയും ചെയ്തു. ജാസ്മിൻ കരഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. എന്നാൽ ഗബ്രി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതും പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായിരുന്നു. ഗബ്രി പുറത്തായെന്ന് മനസ്സിലായതോടെ ജാസ്മിൻ ഗബ്രിയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. തനിക്കിനി ഇവിടെ ആരുമില്ലെന്നും ഇത് പറ്റില്ലെന്നും പറഞ്ഞാണ് ജാസ്മിൻ കരഞ്ഞുകൊണ്ടിരുന്നത്. ഗബ്രി പോകുന്ന സമയത്ത് ജാസ്മിൻ്റെ പേര് പറയാഞ്ഞത് ജാസ്മിൻ വലിയ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പറഞ്ഞ് റസ്മിനോട് ജാസ്മിൻ ഒരുപാട് കരയുകയും ചെയ്തു. ഗബ്രിയുടെ എവിക്ഷൻ ഹൗസ് മേറ്റ്സിനിടയിലും അമ്പരപ്പുണ്ടാക്കിയിരുന്നു. എന്നാൽ എവിക്ഷൻ പ്രോസസ്സിനിടയിൽ കരയുകയും ഇടയ്ക്ക് ചിരിക്കുകയും ചെയ്തിരുന്ന ജാസ്മിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ്റെ നാടകമാണ് കാണുന്നതെന്നും ഗബ്രി പോയതുകൊണ്ട് ഇനി ഗെയിമിൽ ആക്റ്റീവ് ആകാനായിരിക്കും പ്ലാൻ എന്നൊക്കെയാണ് പ്രേക്ഷകർ പറയുന്നത്. ഇടയ്ക്ക് കരയുന്നതും ഇടയ്ക്ക് ചിരിക്കുന്നതും കാണാം. കരച്ചിൽ ആക്ടിംഗ് ആണെന്ന് വ്യക്തമായി മനസ്സിലാകുന്ന കാര്യമാണ്. പോയി പ്രേമനാടകം കളിച്ച് പുറത്താക്കിയിട്ട് ഇപ്പോൾ കരഞ്ഞഭിനയിക്കുന്നു. ചട്ടനും പോയി പൊട്ടനും പോയി എവിക്ഷനിൽ നിന്ന് രക്ഷയും പെട്ടു എന്നുള്ള സന്തോഷത്തിൽ ഇടയ്ക്കിടയ്ക്ക് ആ മുഖത്ത് പുഞ്ചിരി വിടരുന്നതും ശ്രദ്ധിച്ചാൽ കാണാമായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ജിൻഡോയുമായിട്ടുണ്ടായിരുന്ന ഒരു തർക്കത്തിനിടയിൽ ജിൻഡോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ കാരണമാണ് ഗബ്രി ഇവിടെ നിന്ന് പുറത്തായത്, അവൻ ഒറ്റയ്ക്ക് ഗെയിം കളിച്ചായിരുന്നെങ്കിൽ അവൻ നന്നായി നല്ല രീതിയിൽ കളിച്ചേനെ, നീയാണ് അവനെ പുറത്താക്കിയതെന്നൊക്കെ പറഞ്ഞപ്പോൾ ജാസ്മിൻ അറിയാതെ ജാസ്മിൻ്റെ വായിൽ നിന്ന് വീണുപോയി, അവനിവിടെ നിന്നാലും പോയാലും അത് എൻ്റെ മിടുക്കാണെന്ന്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ടായിരുന്നു, ആ അത് തന്നെ സത്യം, നമ്മളും അതാ ഉദ്ദേശിച്ചത്, ഇപ്പോൾ കറക്റ്റായിട്ട് നിൻ്റെ വായിൽ നിന്ന് തന്നെ അത് വീണല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ച കോംബോ അവസാനിച്ചിരിക്കുകയാണ്. ഇനി എങ്ങനെയായിരിക്കും ജാസ്മിൻ ഗെയിം കളിക്കുകയെന്ന് കാണാനാണ് പ്രേക്ഷകർ എല്ലാവരും തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.